അസ്സലാമലൈക്കും. അപ്പം എന്താണ് ചാറ്റിങ് ചാറ്റിയായിട്ട് നിൽക്കണമെന്നല്ലേ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? നിങ്ങൾ കണ്ടോളൂ. ഇതാണ് ഞാൻ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ട് എന്താണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് വരാത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ മൊബൈൽ സ്റ്റിക്കില്ലേ, അത് കുട്ടിമാ മാളിയമ്മ കൊണ്ടുവച്ച്. അപ്പോൾ നമുക്കത് അവിടെ പോയി എടുക്കണം മടി, കോണി വരാൻ വിചാരിച്ച്. അതുകൊണ്ട് പിന്നെ ഞാൻ ലൈവിൽ വരും, എന്റെ ഉയരം പറയും. നിങ്ങൾ ഒരൊറ്റൊന്നും വന്ന് നോക്കൂല. നിങ്ങൾ ലൈവിൽ വന്നില്ല വെച്ചിട്ട് ഞങ്ങൾ വെറുതെ വിടുന്ന വിചാരിച്ചിട്ട് നിങ്ങൾ ലൈവിൽ വന്നില്ലേ നിങ്ങളെ ഞാൻ വീഡിയോ ആയിട്ട് ഓർപ്പിച്ചു. നിങ്ങൾക്ക് എന്റെ പേര് അറിയണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് എന്റെ വിവരം പറയണം, അതിന്റെ ബോസ്. അപ്പം ഇന്ന് മത്തിച്ചാറ് വെക്കാനാണ് വന്നിട്ട്. മത്തിച്ചാറ് വെക്കാൻ വന്നു വെച്ചിട്ട് വീഡിയോ ഒക്കെ ഓടിച്ചിട്ടാണ്. എല്ലാ മത്തിച്ചാറൊക്കെ ഇഷ്ടംപോലെ വെച്ചതുമാണ്, നിങ്ങൾ ഇഷ്ടംപോലെ കണ്ടതുമാണ്. അപ്പം എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് പറയാം. അപ്പം നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഓരോരോ അസുഖങ്ങളും തിരക്കിലും അങ്ങനെയൊക്കെ ആയിട്ടാണ് സത്യത്തിൽ വീഡിയോ ഇടാനും മടിയിട്ടാണ്. അപ്പം ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ കണ്ടോളി, ഞാൻ കുറച്ചിങ്ങോട്ട് വർത്താനം പറയും. നമ്മൾ 2 ദിവസമായി ആസ്പത്രിയിൽ. കല്ലിന്റെ വേദന മക്കളെ, കിഡ്നി സ്റ്റോണ്, മൂത്രക്കല്ല് എന്നൊക്കെ പറയില്ലേ, അത് ഞമ്മക്ക് 10-25 കൊല്ലമായിക്കണ്. എല്ലാ കൊല്ലവും ഉണ്ടാവും, വർഷത്തിലായാലും ഉണ്ടാവും, വേനലിലായാലും ഉണ്ടാവും. അത് നമ്മൾ കൊല്ലം കൊല്ലം സ്കാൻ ചെയ്യണം. അപ്പോൾ കല്ലും ഉണ്ടാവും. മരുന്ന് കുടിച്ചുമ്പോൾ അത് പോരും, പിന്നെയുണ്ട്. മക്കളെ, നമ്മളെ പ്രസവ വേദന ഇല്ലേ, അതാണ് കേട്ടോ ആ വേദന. ഞാൻ പറയും എനിക്കല്ലേ കൊല്ലം പ്രസവ വേദന ഉണ്ടാവും, കുട്ടി ഉണ്ടാവില്ല, അതാണ് കഥ. അപ്പം അങ്ങനെ രാത്രി വേദന വന്നിട്ട് ഒരു 12 മണിക്ക് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് സൂചി വെച്ച് കുറഞ്ഞതിന് ശേഷം 2 മണിയായി തിരിച്ച് കൊടുന്നിട്ടാ. പിറ്റേന്ന് രാത്രി ഒരു 8 മണിയായപ്പോൾ പിന്നെയും തുടങ്ങി വേദന. വേദനയും ഛർദിയും, തലേന്നും ഛർദി ഉണ്ടേ, വേദനന്റെ കടുപ്പം കൊണ്ടാണ് ഛർദ്ദിച്ചത്. അങ്ങനെ പിറ്റേന്ന് തിരൂര് നമ്മളെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഒരു 8 മണിക്ക് ഇവിടുന്ന് വേദന തുടങ്ങി ഒരു 9 മണിയായപ്പോഴത്തേന് നമ്മൾ പോയി. അങ്ങനെ 9:30 ആയപ്പോൾ ഹോസ്പിറ്റലിലെത്തി. തിരൂർ BP അങ്ങാടി കട പിറ്റേന്ന് പോയത്. തലേന്ന് നമ്മളവിടെ മേടോൺ ഹോസ്പിറ്റൽ വന്നു പറമ്പിലാട്ട് പോയത്. അങ്ങനെ BP അങ്ങാടി പോയി. അപ്പോൾ ഡോക്ടർക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് കൊണ്ടിരുന്ന് പറഞ്ഞു. അങ്ങനെ പോയത്. നമ്മൾ കാണിച്ചിരുന്ന ഡോക്ടർ തന്നെ ഫർസാന ഹബീബ്, മെഡിക്കൽ കോളേജിലെ കിഡ്നിയൊക്കെ മാറ്റി വെക്കുന്ന ഡോക്ടറാട്ടോ, ന്യൂറോളജിസ്റ്റും അങ്ങനെ വലിയ വലിയ ഡോക്ടർ ഫർസാന ഹബീബ്. അങ്ങനെ അതിന്റെ അടുത്ത് പോയി. അങ്ങനെ ഡോക്ടർ നമ്മളെ നോക്കി. നമ്മളാകെ തളർന്നിന്, ഗ്ലൂക്കോസായിട്ട് ഞരമ്പൊന്നും കിട്ടണില്ല. നേരം വെളുക്കോളം ഛർദ്ദിച്ചും വേദനയും ഞരമ്പൊക്കെ ചത്തി. അങ്ങനെ ഒരു തുള്ളു കുത്തു ഊരും, ഒരു തുള്ളു കുത്തു ഊരും, അങ്ങനെ രണ്ട് ജിമ്മിനും കുത്തി കുത്തി അങ്ങനെ ഒരു തുള്ളാണ് കുത്തി. 5 കുപ്പി ഗ്ലൂക്കോസാണ് ഒരൊറ്റയടിക്ക്. രാത്രി ഒരു 2 മണിയായപ്പോഴത്തേന് 5 കുപ്പി ഗ്ലൂക്കോസും കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ കയറ്റി.
പിന്നെ അപ്പുറം സാറൊക്കെ വന്ന് പിന്നെ സൂചിയും വെച്ച് അങ്ങനെ വേദന അത് കുറഞ്ഞ് കുറഞ്ഞ് പിറ്റേന്ന് ഉച്ചക്ക് 2 മണിക്കണ് പെരയിലെത്തിയപ്പോൾ പിന്നെ ക്ഷീണയിന്ന്. അങ്ങനെ ഏതെങ്കിലും നമ്മളമ്മ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കണ്ട, ലൈവിൽ നിങ്ങൾ ഒളിഞ്ഞു നോക്കണ അതാണ് അനുസരിച്ച് കേട്ടോ. അങ്ങനെ ഏതെങ്കിലും അതൊക്കെ ഭേദമായി. അതിൻ്റെ ഇടയിൽ നമ്മളെ നാത്തൂന് ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്കൊരു ചെറിയ ഓപ്പറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവളെ പോയി കണ്ട്, അവളെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റിയില്ല, പെരയിൽ പോയി അവളെ കണ്ട്. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും തല പൊന്തിയപ്പോൾ ഞാൻ വിചാരിച്ച് മത്തിയുണ്ട് ചീഞ്ഞിക്കണം, എന്നാലും വേണ്ടിയില്ല അത് ചാറ ചെയ്യാണ്ട് ഇങ്ങോട്ടൊന്നും വേണ്ടി പറയാം. നിങ്ങൾ ലൈവിൽ വരുന്നില്ലല്ലോ, എന്താ അപ്പം നിങ്ങളെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്താ എൻ്റെ ലൈവിലൊക്കെ ഒന്ന് വന്ന് നോക്കിയാലേ, നിങ്ങൾക്ക് എന്താ സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഞങ്ങളെന്തേ കാട്ടി? കണ്ടോ ചട്ടി. അങ്ങനെ ചട്ടിയുമായി ഞാൻ ഇന്ന് പൂർവാധികം എനർജിയോടെ രോഗമൊക്കെ മാറിയ സന്തോഷത്തിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇനി മിണ്ടത്തില്ല. മിണ്ടൂട്ടാ, നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ ഞങ്ങളുണ്ട്. ഓക്കെ, നമ്മളമ്മ കൂടെ നാളെന്നെ കളിയാക്കണം. ഇടയ്ക്കൊക്കെ ഒരു പൊട്ടൽ വരുന്നു, പൊട്ടലും ചിരിക്കുന്നു. അത് അവളെ വായിൽ നിന്ന് വരികയാണ്. ഉമ്മയെ കളിയാക്കി ചിരിക്കുന്ന മകൾ. അവൾ കളിയാക്കിയാലും വേണ്ടിയില്ല, ഞാനത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ പൈസ തന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾ ലൈവ് ചെയ്താലും വേണ്ടിയില്ല. എനിക്കിപ്പോൾ അത് രസമായിക്കണം, ഒരു ഹരയിക്കണം. അപ്പം ബൈ.